തിരുവനന്തപുരത്താണ് ഏറ്റവും ഗംഭീരമായ മത്സരം.
പ്രതിപക്ഷത്തിരിക്കാനുള്ള വെറുമൊരു എം പിയെ വിജയിപ്പിക്കണോ,
രാജീവ് ചന്ദ്രശേഖരൻ വളരെ കൃത്യമായ പദ്ധതിയോടുകൂടി പ്ലാനോടുകൂടി നില മെച്ചപ്പെടുത്തുകയാണ്.
കുറച്ച് വോട്ട് പന്ന്യൻ രവീന്ദ്രനിലേക്ക് പോയാലാണ് ഈ പറയുന്ന ബി ജെ പി വിജയിച്ചു വരാനുള്ള സാധ്യതകൾ കാണുന്നത്.
ഈ ലത്തീൻ വോട്ട് തരൂരിൽ നിന്നും ഒരു സ്പ്ലിറ്റ് ചെയ്തൊരു സാഹചര്യം ഉണ്ടാവും. ഇത് തന്നെയാണ് ബി ജെ പി ക്യാമ്പും പറയുന്നത്, പ്രചരണത്തിൽ തരൂരില്ല.
അപകടം തരൂരും കോൺഗ്രസും മണത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് അതിശക്തമായ മത്സരം നടക്കുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നീ എന്തു പറയും?
ഉറപ്പായിട്ടും ഞാൻ പറയുന്നത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരോ അല്ലെങ്കിൽ വടകരയോ അല്ല, തിരുവനന്തപുരത്താണ് ഏറ്റവും ഗംഭീരമായ മത്സരം. അത്
പക്ഷെ അത്ര മത്സരം നടക്കുന്ന ഒരു മണ്ഡലത്തിൻ്റെ പട്ടികയിൽ തിരുവനന്തപുരം ഉൾപ്പെടാത്തത് എന്താണ്?
ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു, ഈ രാജീവ് ചന്ദ്രശേഖർ വരുന്നത് വരെ തരൂർ തന്നെയാണ് ജയിക്കും എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഇത്തവണ മൂന്നാമത് പോകും, പന്ന്യൻ രണ്ടാമത്, ഒന്നാമതായി തരൂർ നേരിയ ഭൂരിപക്ഷത്തോടെ ജയിക്കും. ഇത് തന്നെയാണ് മണ്ഡലത്തിൻ്റെ ഒരു പൊതു അവസ്ഥയായിട്ട് ഇപ്പോഴും പറയുന്നത്. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ നിന്നും കാര്യങ്ങൾ മാറിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരൻ്റെ എഡ്ജ്, അദ്ദേഹം മൂന്നാമത് എന്ന് ഞാനടക്കം അദ്ദേഹത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു മിക്കവാറും രാജീവ് ചന്ദ്രശേഖർ മൂന്നാമത് പോകുന്ന സാഹചര്യം. പക്ഷേ ഞാനിപ്പോൾ പറയുന്നു, ആ മൂന്നാമതിൽ നിന്ന് രാജീവ് ചന്ദ്രശേഖരൻ വളരെ കൃത്യമായ പദ്ധതിയോടുകൂടി പ്ലാനോടുകൂടി നില മെച്ചപ്പെടുത്തുകയാണ്. അത് ആർക്കാണ് ദോഷം ചെയ്യുക എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് തരൂരിനാണ് ദോഷം ചെയ്യുക. രണ്ട്,
അതായത് കഴിഞ്ഞ തവണ തരൂരിന് കിട്ടിയ കുറച്ച് വോട്ടുകൾ നോക്കിയാൽ നഗര കേന്ദ്രീകൃത വോട്ടുകൾ, അപ്പർ ക്ലാസ് വോട്ടുകൾ, ഈ രണ്ട് വോട്ടും രാഷ്ട്രീയം നോക്കി കിട്ടിയ വോട്ടൊന്നുമല്ല, തരൂരിനെ കണ്ട് കിട്ടിയ വോട്ടാണ്.
അതെ,
ഇനി ആ വോട്ട് അന്ന് തരൂരിന് എന്തിനെ കൊടുത്തോ അതേ കാരണമാണ് ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനുള്ളത്. തരൂരിനോളം കിടപിടിക്കുന്ന വ്യക്തിപ്രഭാവമുള്ള സ്ഥാനാർത്ഥി എന്തായാലും കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുവുള്ളെന്ന് ഏതാണ്ട് എല്ലാവർക്കും തന്നെ അറിയാം.
എല്ലാവർക്കും അറിയാം.
നിലവിൽ കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇവിടെ നിന്ന് വിജയിച്ചാൽ ക്യാബിനറ്റ് റാങ്കോട് കൂടി പോലും ഒരു പദവി കിട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പം ഇവിടുന്നൊരു എം പിയെ പ്രതിപക്ഷത്തിരിക്കാനുള്ള വെറുമൊരു എം പിയെ വിജയിപ്പിക്കണോ, ക്യാബിനറ്റ് റാങ്ക് പോലും കിട്ടാൻ സാധ്യതയുള്ള ഒരു കേന്ദ്രമന്ത്രിയെ വിജയിപ്പിക്കണോ എന്നൊരു ചോദ്യം രാഷ്ട്രീയമില്ലാത്ത ഒരു വോട്ടറുടെ മുന്നിലേക്ക് വരുമ്പോൾ അവരേതാണ് ചൂസ് ചെയ്യുക? എന്തായാലും അതിനൊരു നഷ്ടം തരൂരിനുണ്ടാകും. ഇത് എവിടെ ഇട്ടാണ് തരൂർ അതിനെ മറികടക്കാൻ പറ്റുക എന്നത് നമ്മൾ കാത്തിരുന്ന് കാണണം.
പക്ഷെ
കാരണം ഘടകങ്ങൾ നോക്കിയാൽ അങ്ങനെ മറികടക്കാൻ പറ്റുന്ന തരൂരിന് ഏഹ് കഴിഞ്ഞ തവണ കിട്ടാത്ത ഇത്തവണ കിട്ടുന്ന എന്ന് നോക്കിയാൽ അങ്ങനെ നോർമലായി ചിന്തിക്കുമ്പം ഒന്നുമില്ല. തരൂരിന് കിട്ടിക്കൊണ്ടിരുന്ന ഫിക്സഡ് വോട്ടായിരുന്നു എൻ എസ് എസ്. ഇത്തവണ ആ എൻ എസ് എസ് വോട്ടിലും ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ബി ജെ പി ക്യാമ്പ് സമാനമായ ഒരു കാര്യം പറയുന്നുണ്ട്. അവർ പറയുന്നത് ഈ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്ത പരിപാടി, അതിനുശേഷം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തിരുവനന്തപുരത്തെ പരിപാടിക്ക് ശേഷം അദ്ദേഹം നേരെ പോകുന്നത് ചങ്ങനാശ്ശേരിയിലേക്കാണ്. അവിടെ പോയിട്ട് സുകുമാരൻ നായരെ കണ്ടു. അദ്ദേഹത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് താൻ സ്ഥാനാർത്ഥിയായതെന്നാണ് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ പറയുന്നത്. തിരുവനന്തപുരത്തിൻ്റെ ഏകദേശം എഴുപത് ശതമാനത്തോളം വരുന്ന ഹിന്ദു വോട്ടിൽ ഭൂരിഭാഗം വരുന്ന വോട്ടാണ് ഈ നായർ വോട്ട്. ഈ നായർ വോട്ട് സ്പ്ലിറ്റായാൽ അതും തലവേദനയാകുന്ന തരൂരിന് തന്നെയാണ്. മറ്റൊരു തരൂരിന് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തരൂരിൻ്റെ ജയം. അത് രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും പ്രധാനമായും തരൂർ ഏറ്റവും അധികം വിയർത്ത് ജയിക്കേണ്ടി വന്നൊരു ഘട്ടം. അവിടെ തരൂരിനെ സഹായിച്ചത് തീരദേശ വോട്ടാണ്, പ്രത്യേകിച്ച് ലത്തീൻ സഭയുടെ വോട്ടാണ്. ലത്തീൻ സഭ വിഴിഞ്ഞം വിഷയവുമായി ബന്ധപ്പെട്ട് തരൂരിനോട് ഒരു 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 അകൽച്ചയുണ്ട്. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട തരൂരിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഈ ലത്തീൻ വോട്ട് തരൂരിൽ നിന്നും ഒരു സ്പ്ലിറ്റ് ചെയ്തൊരു സാഹചര്യം ഉണ്ടാവും.
പക്ഷെ വിഴിഞ്ഞം തന്നെ ഫാക്ടറായി എടുത്താൽ അദാനിയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ, അവരുടെ സർക്കാരാണ്. അപ്പം അതൊരു ഫാക്ടറാക്കിയാൽ ഇപ്പൊ തരൂരും അദാനിയും തമ്മിലുള്ള ബന്ധത്തെക്കാൾ അപ്പുറം രാജീവ് ചന്ദ്രശേഖരനും അദാനിയും തമ്മിൽ ബന്ധമുണ്ട്.
അതെ,
അല്ലെങ്കിൽ ബി കോൺഗ്രസും അദാനിയും തമ്മിലുള്ള ബന്ധത്തിനപ്പുറം ബി ജെ പിയും അദാനിയും തമ്മിലുള്ള ബന്ധമുണ്ട്. അപ്പൊ അതൊരു ഫാക്ടറാക്കി എടുത്താൽ രാജീവ് ചന്ദ്രശേഖർ തോൽക്കണമെന്നായിരിക്കും അവർ വിചാരിക്കുക. കാരണം കൂടുതൽ വികസന പ്രവർത്തനങ്ങളും മറ്റും ആയിരിക്കും ഈ ഒരു കോക്കസിൽ കൂടി വരിക. അതുകൊണ്ട് അത് തരൂരിനോട് അതൊരു എതിർപ്പാണെങ്കിൽ പോലും രാജീവ് ചന്ദ്രശേഖരൻ വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ആനുകൂല്യം ലത്തീൻ സഭയിൽ നിന്ന് അതിൻ്റെ പേരിലൊരു ആനുകൂല്യം L D F N D എക്ക് കിട്ടാനുള്ള ഒരു സാധ്യതയില്ല. മറ്റൊന്ന്, തീരദേശം കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള, അതായത് നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള സഹായ വാഗ്ദാനങ്ങളും സഹായങ്ങളും മറ്റും ചെയ്തുള്ള ഒരു പ്രവർത്തനങ്ങളാണ് എൻ ഡി എ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വോട്ടാകുമെന്നത് നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല. കാരണം മറ്റ് സാമുദായിക കേരളത്തിലെ സാമുദായിക മുന്നണികൾ എടുത്ത് അല്ലെങ്കിൽ സാമുദായിക സംഘടനകൾ എടുത്തു നോക്കിയാൽ നേതൃത്വം പറയുന്ന കേൾക്കുന്ന അണികൾ വളരെ കുറവായിരിക്കും. ഇപ്പം എസ് എൻ ഡി പി ആയിക്കോട്ടെ, എൻ എസ് എസ് ആയിക്കോട്ടെ, ഇനി സമസ്ത ആയിക്കോട്ടെ, അങ്ങനെ മതസംഘടനകൾ എടുത്തു ഒരാളും കേൾക്കില്ല, ഒരാളും കേൾക്കില്ല എന്നല്ല, കേൾക്കുന്ന ആളുകൾ കുറവാണ്.
കുറവായിരിക്കും.
പക്ഷെ ലത്തീൻ സഭയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ കൃത്യമായി അവർ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് സർക്കുലർ കൊടുത്ത് അല്ലെങ്കിൽ ഇടവകകൾ വഴി അറിയിക്കാറുണ്ട്. ആ അറിയിക്കുന്നിടത്ത് അവരുടെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വോട്ടുകളും സാധാരണഗതിയിലെത്തും. അതുകൊണ്ട് അവർ ആ സമയത്തെടുക്കുന്ന സ്റ്റാൻഡ്, ലത്തീൻ നേതൃത്വം എടുക്കുന്ന സ്റ്റാൻഡ് തരൂരിന് എങ്ങനെയാകും എന്നത് ഇതുവരെ സംശയം ഉണ്ടായിരുന്നു. പക്ഷെ മിനിഞ്ഞാന്ന് ദുഃഖവെള്ളി ദിവസം പിന്നെ തോമസ് ജെ നെറ്റോ പിതാവിന്റെ പ്രസംഗം ഷാർപ്പാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്തൊന്നും ഇത്ര ഷാർപ്പായി ഒരു രാഷ്ട്രീയ നേതാക്കൾ പ്രസംഗിക്കുന്നത് പോലെ അത്ര ഷാർപ്പ് ചെയ്ത് പ്രസംഗിച്ചു.
അതെ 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 കേട്ടോ.
ബി ജെ പിക്ക് വോട്ട് കൊടുക്കരുത് എന്നാണ് കൃത്യമായി പറയാതെ പറഞ്ഞത്. അത് അവരുടെ ഒരു സ്റ്റാൻഡായി തന്നെ നമുക്ക് കാണണം.
ഇവിടെ ബി ജെ പി ക്യാമ്പ് പറയുന്നത് അവർക്കൊരു പ്ലാൻ ബിയും കൂടെ ഉണ്ടത്രേ. അതായത് ഈ ഇ ഡി ഉൾപ്പെടെയുള്ളവ സഭയിലേക്ക് വരും. അങ്ങനെ അതൊക്കെയാണ് നമുക്ക് രാജ്യത്ത് സംഭവിക്കുന്നത്, അതൊക്കെയാണ്, അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഒരു ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരൻ അനുകൂലമായി നമ്മൾ പറയുന്ന കുറേ ഘടകങ്ങളുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് മണ്ഡലത്തിൽ ഈ സി I A, Manipur വിഷയം, എന്താ രാജ്യത്തെ അങ്ങേയറ്റത്തെ ഹൈലി പൊളിറ്റിക്കൽ ആയിട്ടുള്ള ചർച്ച കൂടെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ അങ്ങനെ വരുമ്പോൾ ഈ പൊളിറ്റിക്കൽ വോട്ട് പന്ന്യനിലേക്ക് പോവുമോ തരൂരിലേക്ക് പോവുമോ?
വിജയിക്കാൻ സാധ്യതയുള്ള കാൻഡിഡേറ്റ് ആര് എന്ന് നോക്കിയിട്ടാണ് ഇപ്പം അനു പറഞ്ഞ കാറ്റഗറിയിലുള്ള വോട്ടുകൾ പോകാനുള്ള സാധ്യത. മൂന്നാമത് കിടക്കുന്ന Pannyan Raveendran ഒന്നാമതെത്തുക എന്ന് പറയുന്നത്, കാരണം രണ്ട് ലക്ഷത്തി അമ്പത്തി എട്ടിൽ നിന്ന് നാല് ലക്ഷത്തി പതിനാറായിരമാണ് തരൂരിന് കിട്ടിയ വോട്ട്. അത്രയും വോട്ടിലേക്ക് മാറുക എന്നത് Pannyan Raveendran എയോ എൽ ഡി എഫിനെയോ സംബന്ധിച്ച് അസാധ്യമായ കാര്യമാണ്. സ്വാഭാവികമായിട്ടും അപ്പോൾ മത്സരം രാജീവ് ചന്ദ്രശേഖർ ശശി തരൂർ എന്ന തലത്തിലേക്ക് മാറും എന്നതാണ് നമ്മളിപ്പോഴത്തെ ഒരു പോക്ക് കണ്ടാൽ മനസ്സിലാക്കുക. അപ്പൊ ഈ അനു പറഞ്ഞ ആ കാറ്റഗറിയിലുള്ള പൊളിറ്റിക്കൽ വോട്ടുകൾ കൃത്യമായി ശശി തരൂരിലേക്ക് വരാനാണ് എല്ലാ സാധ്യതയും. അത് തരൂരിന് വലിയ നേട്ടമാണെന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ കിട്ടിക്കൊണ്ടിരുന്ന വോട്ടാണ്, പുതിയതായി കിട്ടുന്ന വോട്ടല്ല.
അതെ അതെ.
ആ വോട്ട് കൃത്യമായി തരൂരിലേക്ക് വരണം. അതിലൊരു സ്പ്ലിറ്റ് ഉണ്ടായി കുറച്ച് വോട്ട് Pannyan Raveendran ഇലേക്ക് പോയാലാണ് ഈ പറയുന്ന ബി ജെ പി വിജയിച്ചു വരാനുള്ള സാധ്യതകൾ കാണുന്നത്.
ഒരു കാര്യം കൂടെ, അതായത് ഈ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മണ്ഡലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ബി ജെ പിയുടെ വലിയ പ്രചാരണങ്ങൾ നടക്കുന്നു, സി പി ഐയുടെ എൽ ഡി എഫിൻ്റെ പ്രചാരണം നടക്കുന്നു. ഈ കോൺഗ്രസിൻ്റെ പ്രചാരണത്തെ നമുക്ക് നിലവിൽ നിലവിൽ ഈ ഈ മണ്ഡലത്തിൻ്റെ പലയിടങ്ങളിൽ പോകുമ്പോഴും അങ്ങനെ കാണാൻ കഴിയുന്നില്ല. ഇത് തന്നെയാണ് ബി ജെ പി ക്യാമ്പും പറയുന്നത്, പ്രചരണത്തിൽ തരൂരില്ല, ഞങ്ങളും പിന്നെ എൽ ഡി എഫും തമ്മിലാണ് മത്സരം. ഇതേ കാര്യം തന്നെയാണ് എൽ ഡി എഫിൻ്റെ നേതാക്കളും പറയുന്നത്, മത്സരം എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ്. മാത്രമല്ല അവർ അവസാനം പറയുന്നുണ്ട്, കുറച്ചുകൂടെ കഴിയുമ്പോൾ തരൂരൊന്ന് ശരിയാക്കി വരികയും രാജീവ് ചന്ദ്രശേഖർ മൂന്നാമത് പോവുകയും ചെയ്യും എന്നാണ് എന്നുള്ളതാണ് എൽ ഡി എഫ് പറയുന്നത്. എൻ്റെ ചോദ്യം, കോൺഗ്രസോ യു ഡി എഫോ ഈ പ്രചാരണത്തിൽ ഇത്ര സജീവമാകാത്തതിൻ്റെ കാര്യം എന്താ?
അനു പറഞ്ഞത് കറക്റ്റാണ്. നമ്മൾ ഗ്രൗണ്ടിലിറങ്ങുമ്പം Pannyan Raveendran ഉം രാജീവ് ചന്ദ്രശേഖരനുമാണ് കൂടുതൽ കാണാനുള്ളത്. അത് നമ്മൾ കോ ശശി തരൂർ ക്യാമ്പിനോട് ഇന്നലെ വൈകുന്നേരം നമ്മൾ സംസാരിച്ചിരുന്നു. അവർ പറയുന്ന കാര്യം അത് കുറച്ചൊക്കെ നമുക്ക് വിശ്വസിക്കുകയും ചെയ്യാം. അവർ പറയുന്നത് നോമിനേഷൻ പിൻവലിക്കാനുള്ള അഞ്ചാം തീയതിക്ക് ശേഷം പ്രചരണ രംഗത്ത് സജീവമായി അവരുണ്ടാവും. അതിലവർ പറയുന്ന പ്രശ്നം, നിലവിൽ അവരുടെ കയ്യിൽ കോൺഗ്രസിൻ്റെ കയ്യിൽ പൈസയില്ല. തരൂര് വ്യക്തിപരമായി ഇറക്കുന്ന കുറച്ച് പൈസയിലാണ് കളിക്കുന്നത്. അപ്പം ആദ്യമേ പൈസ ഇറക്കിയാൽ അവസാനം വരെ പൈസ ഇറക്കാനുള്ള പണം ഇവരുടെ കയ്യിലില്ല. അഞ്ചാം തീയതിക്ക് ശേഷം എന്ന് പറയുമ്പോൾ ഏതാണ്ട് പത്തിരുപത്തഞ്ച് ദിവസമാണ് പ്രചരണ രംഗത്തുള്ളത്. ഈ ഇരുപത്തിയഞ്ച് ദിവസം പൈസ പുള്ള് ചെയ്ത് പ്രചരണ പ്രവർത്തനങ്ങൾ ഫീൽഡിലും പോസ്റ്ററും ഫ്ലക്സും ബോർഡുമൊക്കെ ആയിട്ടും അല്ലാതെ ഫീൽഡിലും ഇറങ്ങി പ്രചരണ രംഗത്ത് സജീവമായി അവസാന ലാപ്പിൽ ഞങ്ങൾ കയറി വരും എന്നതാണ്. നിങ്ങൾ അഞ്ച് അവർ പറഞ്ഞ വാക്ക് തന്നെയാണ്. നിങ്ങൾ അഞ്ചാം തീയതിക്ക് ശേഷം നമുക്ക് സംസാരിക്കാം, അപ്പം നമുക്ക് കാണാം. അത് അത്ര കോൺഫിഡൻസിലാണ് അവർ പറയുന്നത്.
നമുക്കറിയാം, എം എൻ ഗോവിന്ദൻ നായർ ഉൾപ്പെടെയുള്ള പ്രഗത്ഭരെ വീഴ്ത്തിയ മണ്ഡലം കൂടെയാണ്, അവർ ജയിപ്പിച്ചു, അതേസമയം വീഴ്ത്തിയ മണ്ഡലം കൂടെയാണ് തിരുവനന്തപുരം. അവിടെ തരൂരിന് ചിലപ്പോൾ ഒരു അടിപതറുന്ന അവസ്ഥയിലേക്കും എത്താം.
അപകടം തരൂരും കോൺഗ്രസും മണത്തിട്ടുണ്ട് എന്നതാണ്. കാരണം പുറത്തു പറയുന്നത് പോലെയല്ല, മത്സരം ടൈറ്റാണ്. രാജീവ് ചന്ദ്രശേഖർ ജയിക്കാനുള്ള സാധ്യതകൾ പോലുമുണ്ട്. കളത്തിലിറങ്ങണം, പ്രവർത്തിക്കണം, വോട്ട് പിടിക്കണം, ഇല്ലെങ്കിൽ തോൽക്കാനുള്ള ഒരു സാധ്യത അവർ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അത് എൽ ഡി എഫ് എത്രത്തോളം മുൻകൂട്ടി കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. കാരണം എൽ ഡി എഫ് ഈ റാമ്പിൽ പ്രചരണത്തേക്ക് രംഗത്തേക്ക് സജീവമായി നിന്നാൽ അത് സ്വാഭാവികമായും പന്നിന് വോട്ട് കൂട്ടുകയും തരൂരിൻ്റെ വോട്ട് കുറയ്ക്കുകയും രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലെത്തി എത്തിക്കാനുള്ളൊരു സാധ്യത തള്ളിക്കളയണ്ട,
മുന്നിന്ന് കഴിഞ്ഞാൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്യും. നിലവിൽ ഏതായിരുന്നാലും ഏറ്റവും കടുത്ത മത്സരം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം.
അതിലൊരു സംശയം വേണ്ട.